നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുവാനുള്ള മാർഗം ഹരിനാമ കീർത്തനത്തിൽ പറയുന്നുണ്ട്. കാണുന്നതെല്ലാം ഭഗവാന്റെ രൂപമായും കേൾക്കുന്നതെല്ലാം ഭഗവാന്റെ നാമങ്ങളായും ചെയ്യുന്നതെല്ലാം ഭഗവാനുള്ള അർച്ചനകളായും സർവതും ഭഗവാനായും കാണുക. ഇതുതന്നെയാണ് മനസ്സിനെ അന്തർമുഖമാക്കാനുള്ള മാർഗം. ഇപ്രകാരം സാധിച്ചാൽ യോഗിയായി തീരുമെന്നും ഹരിനാമ കീർത്തനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യോഗി എല്ലാത്തിലും സമദർശനനായി എല്ലാത്തിനും താനും തന്നിൽ എല്ലാ ഭൂതങ്ങളും സ്ഥിതി ചെയ്യുന്നതായും കാണുന്നു. ഇത്തരത്തിൽ ഭഗവാന്റെ നിരന്തര സ്മരണ നിലനിർത്തുന്നതിന് കലിയുഗത്തിൽ ജപമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നും പറയുന്നു. ഭക്തിയുടെ പുറമേയുള്ള പ്രദർശനമല്ല ഭഗവാൻ നോക്കുന്നത്. എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി നാം ഭഗവാനെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ധ്യാത്വാ ചിത്തേ ശിവാഖ്യം പ്രചുരതരധനം നൈവ ദത്തം ദ്വിജേഭ്യോ ഹൗവ്യം തേ ലക്ഷസംഖ്യൈർഹുതവഹ വദനേ നാർപ്പിതം ബീജമന്ത്രൈഃ നോതപ്തം ഗാംഗതീരെ വ്രതജപനിയമൈ രുദ്രജാപ്യൈർന വേദൈഃ ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ധ്യാത്വാ ചിത്തേ ശിവാഖ്യം പ്രചുരതരധനം നൈവ ദത്തം ദ്വിജേഭ്യോ ഹൗവ്യം തേ ലക്ഷസംഖ്യൈർഹുതവഹ വദനേ നാർപ്പിതം ബീജമന്ത്രൈഃ നോതപ്തം ഗാംഗതീരെ വ്രതജപനിയമൈ രുദ്രജാപ്യൈർന വേദൈഃ ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. തനിക്കുള്ള സമ്പത്തുകളിൽ ഒരംശം പോലും സമാജത്തിലെ ഗുരുക്കന്മാരായ വേദപണ്ഡിതന്മാർക്ക് നൽകിയില്ല. ലക്ഷം മൂലമന്ത്രങ്ങൾ കൊണ്ട് അഗ്നിയിൽ ഒന്നും ഹോമിച്ചില്ല. യഥാസമയം സത്കർമ്മങ്ങൾ ഒന്നും ചെയ്തില്ല എന്നോർക്കുകയും അത്തരം അപരാധങ്ങൾ ക്ഷമിക്കണമേ എന്ന് ശ്രീ പരമേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ എട്ടാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ഏഴ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ മാതൃഗർഭത്തിലിരിക്കുമ്പോഴും കൗമാരത്തിലും ബാല്യത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലുമൊക്കെ പലവിധ ദുഃഖങ്ങൾ അനുഭവിച്ചും പലതിനു പിന്നാലെ ഓടിയും വളരെയധികം ക്ലേശിച്ചു.
അതിൻ്റെ എല്ലാം കാരണമായിരിക്കുന്ന അപരാധങ്ങളിൽ നിന്ന് രക്ഷിക്കണേ, അവയെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. തുടർന്ന് യഥാസമയം കർത്തവ്യങ്ങളെ ചെയ്യാത്ത പൂജാതി കർമ്മങ്ങളെ, യജ്ഞങ്ങളെ, മറ്റ് സത്കർമ്മങ്ങളെ യഥാസമയം ചെയ്യാത്ത, എന്തിന് ധർമ്മവിചാരം പോലും ചെയ്യാതെ കഴിഞ്ഞുകൂടിയ അവസ്ഥകളെക്കുറിച്ച് ഓർത്ത് ആ അപരാധം മുഴുവൻ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ധ്യാത്വാ ചിത്തേ ശിവാഖ്യം പ്രചുരതരധനം നൈവ ദത്തം ദ്വിജേഭ്യോ ഹവ്യം തേ ലക്ഷസംഖ്യൈർ ഹുതവഹവദനേ നാർപ്പിതം ബീജമന്ത്രൈഃ നോ തപ്തം ഗംഗതീരേ വ്രതജപനിയമൈഃ രുദ്രജാപ്യൈർന വേദൈഃ ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ധ്യാത്വാ ചിത്തേ ശിവാഖ്യം, ചിത്തത്തിൽ, അന്തഃകരണത്തിൽ, ഇവിടെ ചിത്തം എന്നുള്ളതിന് മനസ്സ്, ബുദ്ധി എന്നിവ ചേർന്നിട്ടുള്ള അന്തഃകരണം എന്നർത്ഥം എടുത്താൽ മതി. അപ്പം അന്തഃകരണത്തിൽ ശിവാഖ്യം ധ്യാത്വ, ശിവതത്വത്തെ ധ്യാനിച്ചിട്ട് ശിവാഖ്യം, ശിവൻ എന്ന ആഖ്യയോട് കൂടിയവനെ. ഈശ്വരനിൽ പേര് കൽപ്പിതമാണ്, ഈശ്വരന് നാമമില്ല, ഈശ്വരന് രൂപമില്ല. നാമരൂപരഹിതമായിരിക്കുന്ന തത്വത്തെ അനുസന്ധാനം ചെയ്യാൻ അശക്തനാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഈശ്വരന് നാമങ്ങളെ കൽപ്പിക്കുന്നു, രൂപങ്ങളെ കൽപ്പിക്കുന്നു. അങ്ങനെ ശിവനെന്ന നാമം ആർക്ക് കൽപ്പിച്ചുവോ അവൻ ശിവാഖ്യൻ. ശിവതത്വത്തെ മനസ്സിൽ ധ്യാനിച്ച് പ്രചുരതരധനം നൈവദത്തം ദ്വിജേഭ്യഃ, ദ്വിജന്മാർക്ക്, ബ്രാഹ്മണോത്തമന്മാർക്ക് ധനം ദാനം ചെയ്തില്ലല്ലോ. നൈവദത്തം, നൽകിയതേയില്ല. എന്ത്? പ്രചുരധനം, പ്രചുരമായ വർദ്ധിച്ച ധനം. ഇപ്പം തൻ്റെ കൈവശമുള്ള സമ്പത്തുക്കളെ ഒരിക്കൽ പോലും താൻ ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്കായിട്ട് ദാനം ചെയ്തില്ല. വേദത്തെ പഠിക്കുകയും പഠിപ്പിക്കുകയും അങ്ങനെ അധ്യയനം അധ്യാപനം എന്നുള്ള മഹാകർത്തവ്യത്തെ ചെയ്ത് സമാജത്തിനെ ധർമ്മമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബ്രാഹ്മണ ശ്രേഷ്ഠരാണ്, വിദ്വാൻമാരാണ്, പണ്ഡിതന്മാരാണ്. അങ്ങനെയുള്ള വിദ്വാൻമാരെ, സമാജത്തിൻ്റെ അധ്യാപകരെ സംരക്ഷിക്കേണ്ടത്, അവർക്ക് വേണ്ട വസ്തുവകകൾ നൽകേണ്ടത് സമാജത്തിൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ടാണ് ഉപാസനാനിരതരും അധ്യയന അധ്യാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായവരെ അവർക്ക് ദാനം തുടങ്ങിയവ ചെയ്ത് ആദരിക്കാൻ ശാസ്ത്രങ്ങൾ ആവർത്തിച്ചുദ്ബോധിപ്പിക്കുന്നത്. അപ്പോഴേ ശാസ്ത്രരക്ഷണം സാധിക്കൂ, അപ്പോഴേ ധർമ്മവ്യവസ്ഥ പുലരൂ. അതിൻ്റെ ഭാഗമായിട്ട് ദാനം വിഹിതമാണ്. എന്നാൽ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ദ്വിജശ്രേഷ്ഠന്മാർക്ക് വേണ്ടതുപോലെ ദാനം ചെയ്തില്ലല്ലോ ഞാൻ. അതാണ് ധ്യാത്വാ ചിത്തേ ശിവാഖ്യം പ്രചുരതരധനം നൈവ ദത്തം ദ്വിജേഭ്യഃ ഹവ്യം തേ ലക്ഷസംഖ്യൈർഹുതവഹ വദനേ നാർപ്പിതം ബീജമന്ത്രൈഃ. അതുപോലെ ലക്ഷസംഖ്യൈഃ ബീജമന്ത്രൈഃ ഹുതവഹ വദനേ ഹവ്യം ന അർപ്പിതം. ലക്ഷം സംഖ്യകളാൽ ബീജമന്ത്രങ്ങളോടൊത്ത് അഗ്നിയുടെ വദനത്തിൽ, അഗ്നിയുടെ മുഖത്തിൽ ഹവ്യം അർപ്പിച്ചില്ലല്ലോ ഞാൻ, അർപ്പിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നാൽ അവിടെ വിധിപ്രകാരം മന്ത്രപൂർവം അഗ്നിയിൽ വിഹിതങ്ങളായ ഹവ്യങ്ങളെ, ഹോമിക്കപ്പെടേണ്ടവയെ ഹോമിക്കുക, അതാണ് അഗ്നിഹോത്രവിധി. അപ്പം അഗ്നിഹോത്രവിധിയിൽ മന്ത്രപൂർവം ആ മന്ത്രത്തെ ഇവിടെ ബീജമന്ത്രൈഹി എന്നാ പറഞ്ഞിരിക്കുന്നത്. ബീജമന്ത്രം എന്നുള്ളതിന് മൂലമന്ത്രം എന്നർത്ഥം എടുത്താൽ മതി. ബീജം മൂലം, മൂലമന്ത്രങ്ങളോടുകൂടെ, പരമശിവൻ്റെ മൂലമന്ത്രങ്ങളോടുകൂടെ ഹോമിച്ചില്ല. അഥവാ ബീജമന്ത്രം എന്നുള്ളതിന് ബീജാക്ഷരയുക്തമായ മന്ത്രം എന്നർത്ഥം എടുക്കാം. രണ്ടർത്ഥവും ശരിയാണ്. അപ്പം ബീജാക്ഷരയുക്തമായ മന്ത്രങ്ങളെ കൊണ്ട് അഥവാ മൂലമന്ത്രങ്ങളെ കൊണ്ട് എങ്ങനെ ലക്ഷസംഖ്യൈഹി, ലക്ഷം സംഖ്യകളെ കൊണ്ട്, ഇത്ര ലക്ഷം എന്ന കണക്കിന് ഇത്ര ഉരു, ഇത്ര ലക്ഷം ഉരു എന്ന കണക്കിന് ഹുതവഹവദനെ, ഹുതവഹൻ ഹോമിച്ചതിനെ വഹിക്കുന്നവൻ അഗ്നി, അഗ്നിയുടെ വദനത്തിൽ, അഗ്നിയുടെ മുഖത്തിൽ നൈവ അർപ്പിതം, അർപ്പിക്കപ്പെട്ടില്ല. എന്തർപ്പിക്കപ്പെട്ടില്ല? ഹവ്യം. അപ്പോൾ ദാനം യഥാസമയം ചെയ്യപ്പെട്ടില്ല, ഹോമം യഥാസമയം ചെയ്യപ്പെട്ടില്ല. ഇങ്ങനെ കഴിഞ്ഞുപോയ കാലത്ത് വരുത്തിയ വീഴ്ചകളെ ഒന്നൊന്നായി ഓർമ്മിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ഇനി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പൂജാവിശേഷങ്ങളും പ്രതിഷ്ഠാവിശേഷങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഒരു നാഗലോകത്തേക്കുള്ള യാത്ര പോലെ ഓരോ തീർത്ഥാടകനെയും ആത്മീയമായും ഭൗതികമായും ആനന്ദിപ്പിക്കുന്ന അനുഭൂതിയാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം നൽകുന്നത്. നിരവധി ജൈവ വൈവിധ്യങ്ങളുടെ സംഗമഭൂമി കൂടിയാണ് മണ്ണാറശാലക്കാവ്. ഇവിടത്തെ ഇലകളിലും പൂക്കളിലും മരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയോർജം സന്ദർശകന്റെ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കുന്നു. കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളും നിറഞ്ഞ മണ്ണാറശാലയിലെ കാഴ്ചകൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി ഇന്ദ്രിയങ്ങളിലും ആത്മബോധങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഈ മരങ്ങളിലുരുമ്മി വരുന്ന ചെറുകാറ്റിനു പോലും ഒരു ദേവസംഗീതമുണ്ട്. ഈ ആത്മീയ ശ്രുതിയിലലിഞ്ഞു ചേർന്ന് മനസ്സും ശരീരവും ഒന്നാകുമ്പോൾ ഇന്ദ്രിയബോധങ്ങൾക്കപ്പുറം ആത്മബോധങ്ങൾ ഉണരുകയായി. ഇനി മോക്ഷവഴികളിലൂടെയുള്ള പ്രദക്ഷിണമാണ്. നാഗരാജാവിനു മുന്നിലുള്ള ഓരോ പ്രാർത്ഥനകളും ജനിമൃതികളിലൂടെ കടന്നുവരുന്ന പാപമോക്ഷങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്.
ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള സൂക്ഷ്മ സ്ഥൂല കാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയ കർമ്മമാലിന്യങ്ങളിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നുമുള്ള മോചനം തന്നെയാണ് ശ്രീ മണ്ണാറശാല നാഗരാജ ക്ഷേത്ര ദർശനപുണ്യം ഭക്തർക്ക് നൽകുന്നതും. പ്രപഞ്ചത്തിൽ തന്നെ മനുഷ്യർ വസിക്കുന്ന ഭൂമി പോലെ തന്നെ നാഗങ്ങൾ മാത്രം വസിക്കുന്ന മറ്റൊരു ലോകമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ആകാശഗംഗയിൽ ഏഴു ഗ്രഹങ്ങളും പതിനെട്ട് ചന്ദ്രഗോളങ്ങളുമുള്ള ഒരു നക്ഷത്രമണ്ഡലമുണ്ട്. ഈ ഗ്രഹങ്ങളിലൊന്നാണ് സർപ്പലോകമെന്നറിയപ്പെടുന്നത്. സാധാരണ നാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വലിയ ഫണങ്ങളുള്ള വലിയ നാഗങ്ങളാണ് ഈ സർപ്പലോകത്തിൽ വസിക്കുന്നത്. സർപ്പലോകത്തിൽ അഞ്ചു ഫണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള നാഗമാണ് നാഗലോകത്തിന്റെ അധിപൻ. സഹസ്രാബ്ദങ്ങൾക്കു മുമ്പ് മനുഷ്യൻ അറിവിന്റെ ലോകത്തിൽ ദുർബലനായിരുന്ന കാലത്ത് ബുദ്ധിയിലും അറിവിലും മുന്നിലായിരുന്ന നാഗലോകവുമായി മനുഷ്യകുലം നിരന്തരമായി സമ്പർക്കം പുലർത്തിയിരുന്നു. അങ്ങനെ മനുഷ്യകുലത്തിന് വിദ്യകൾ അഭ്യസിക്കാനും നിരവധി അറിവുകൾ പകർന്നു നൽകുവാനുമായി നാഗദൈവങ്ങൾ ഭൂമിയിൽ ദീർഘകാലം വസിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. നാഗരാജാവ് പ്രിയപത്നിമാരായ സർപ്പയക്ഷിയമ്മ, നാഗയക്ഷിയമ്മ, സഹോദരിമാരായ ശ്രീ നാഗചാമുണ്ഡി എന്നിവരോടൊപ്പം ആർത്തത്രാണ പരായണനായി ത്രിമൂർത്തിഭാവത്തിൽ ഇവിടെ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. നാഗരാജാവിന് പൂജാതികർമ്മങ്ങൾ ചെയ്യുവാൻ പരശുരാമൻ തന്റെ ശിഷ്യനായ ബ്രാഹ്മണശ്രേഷ്ഠനെയും കുടുംബത്തെയും ഏർപ്പെടുത്തി യാത്ര തുടരുന്നു. ആ ബ്രാഹ്മണ പരമ്പരയുടെ ഇല്ലമാണ് പ്രസിദ്ധമായ എരിങ്ങാടിപ്പള്ളി ഇല്ലം. യുഗങ്ങൾ കടന്നുപോകവേ ദ്വാപരയുഗ കാലഘട്ടത്തിലും ആ ബ്രാഹ്മണ പരമ്പര നാഗരാജാവിനു മുന്നിൽ പൂജാതി കർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ദ്വാപരയുഗ കാലഘട്ടത്തിൽ ശ്രീ വാസുദേവൻ, ശ്രീദേവി എന്നീ ദമ്പതിമാരായിരുന്നു പൂജകൾ നടത്തിയിരുന്നത്. അവരുടെ കാലശേഷം ദേവനെ പൂവിട്ട് പൂജിക്കുവാനുള്ള പരമ്പരയില്ലാത്തതിനാൽ അവർ ദുഃഖിതരായിരുന്നു. ആ കാലത്ത് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഉപവനങ്ങൾ കാണ്ഡവവനമെന്നറിയപ്പെടുന്ന മഹാവനമായിരുന്നു. മഹാ ഔഷധങ്ങൾ നിറഞ്ഞ കാണ്ഡവവനം ഒരിക്കൽ രോഗശമനത്തിനായി അഗ്നിദേവന് ഭക്ഷിക്കേണ്ടി വന്നിരുന്നു.
തക്ഷകന്റെ വാസസ്ഥലമായിരുന്ന കാണ്ഡവവനം അഗ്നിദേവൻ ഭക്ഷിക്കുമെന്നായപ്പോൾ തക്ഷകന്റെ സുഹൃത്തായ ഇന്ദ്രൻ മഴയായി വർഷിച്ച് തക്ഷകന് സഹായം വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ അഗ്നിദേവൻ ഭഗവാൻ krishna ന്റെയും അർജുനന്റെയും സഹായത്തോടെ കാണ്ഡവദഹനം നടത്തുന്നു. അഗ്നി പടർന്ന കാണ്ഡവവനത്തിൽ നിന്നും ധാരാളം നാഗങ്ങൾ പ്രാണരക്ഷാർത്ഥം നാലുപാടും ചിതറിയോടി. ചിതറിയോടിയ നാഗങ്ങൾക്ക് മണ്ണാറി തണുപ്പിച്ച് അഭയം നൽകിയ സ്ഥലമാണ് മണ്ണാറശാലയെന്നും ചരിത്രമുണ്ട്. അങ്ങനെ നാഗങ്ങൾക്കായി മണ്ണാറി തണുപ്പിച്ച സ്ഥലം മണ്ണാറശാലയെന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. ശ്രീ വാസുദേവൻ ശ്രീദേവി ദമ്പതികൾ മണ്ണ് നനച്ച് തന്റെ ഇഷ്ടനാഗങ്ങളെ സംരക്ഷിക്കുന്നത് കണ്ട നാഗരാജൻ അനുഗ്രഹാശിസുകളോടെ പരിവാരസമേതനായി ശ്രീ വാസുദേവ ശ്രീദേവി ദമ്പതികൾക്കു മുന്നിൽ പ്രത്യക്ഷനായി. ആ കൃപാകടാക്ഷത്തിൽ അഗ്നി നിശേഷമണയുകയും ചെയ്യുന്നു. കുട്ടികളില്ലാത്ത ദുഃഖമനുഭവിക്കുന്ന ദമ്പതിമാർക്ക് ഭഗവാൻ തന്നെ സ്വയം പുത്രനായി അവതരിക്കുമെന്ന വരവും നൽകുന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീദേവി രണ്ടു ശിശുക്കൾക്ക് ജന്മം നൽകുന്നു. അതിലൊന്ന് മനുഷ്യക്കുഞ്ഞും മറ്റൊന്ന് സർപ്പശിശുവുമായിരുന്നു. ജ്യേഷ്ഠനായ സർപ്പശിശുവിനെയും മനുഷ്യനായ ഇളയ കുട്ടിയെയും സന്താന സൗഭാഗ്യം കിട്ടിയ ദമ്പതികൾ ഓമനിച്ചു വളർത്തി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം അനുജൻ ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുന്നു. അങ്ങനെ നാഗദൈവം മനുഷ്യസ്ത്രീയിൽ ജന്മമെടുക്കുകയും സമാധിവേളയിൽ അമ്മയ്ക്ക് നൽകിയ വരവുമാണ് ഭാരതത്തിലെ മറ്റ് നാഗക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം മണ്ണാറശാലയെ തികച്ചും വ്യത്യസ്തമാക്കുന്നത്. അന്നു മുതലാണ് മണ്ണാറശാല അമ്മ എന്ന സങ്കല്പമുണ്ടാകുന്നതും അന്നുമുതൽ ഇന്നുവരെയുള്ള എല്ലാ തലമുറയിൽ നിന്നും ഒരു സ്ത്രീ ദൈവനിയോഗം പോലെ മണ്ണാറശാല അമ്മയാകുന്നു. ഇന്നും കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ അന്തർജനമാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത്. എല്ലാ വർഷവും അമ്മയ്ക്ക് മാത്രമാണ് നിലവറയിൽ പൂജ നടത്തുവാനുള്ള പരമാധികാരം. മണ്ണാറശാലയുടെ കാവിനുള്ളിലായി കാവിന്റെ സംരക്ഷകനായി ശ്രീ ധർമ്മശാസ്താവിനെ കുടിയിരുത്തിയിട്ടുണ്ട്. ശാസ്താവിനെ തൊഴുതുകഴിഞ്ഞാൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രമുറ്റത്തേക്ക് നടക്കാം. ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തായി അതിപുരാതനമായ ഒരു കുളം കാണാം.
മണ്ണാറശാലയിലെ നാഗരാജാവ് ഹരിസ്വരൂപനും ശിവാത്മകനുമാണെന്നതാണ് വിശ്വാസം. വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുള്ള മണ്ണാറശാലയിൽ ഭക്തജനങ്ങൾ നിരവധി നേർച്ചകളാണ് സമർപ്പിക്കുന്നത്. ലോഹങ്ങളിൽ തീർത്ത നാഗങ്ങളും പുറ്റും മുട്ടയും മറ്റു നാഗശില്പങ്ങളും ഭക്തർ തിരുനടയിൽ പ്രാർത്ഥനകളോടെ സമർപ്പിക്കുന്നു. സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തുന്ന അതിവിശിഷ്ടമായ ഒരു ചടങ്ങിനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തുന്നുവെന്നതാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത. ഉരുളി കമഴ്ത്തി ഒരു വർഷം കഴിഞ്ഞ് സന്താന സൗഭാഗ്യം നേടുന്ന ദമ്പതിമാർ ഉരുളി നിവർത്തൽ ചടങ്ങുകൂടി ചെയ്യുന്നു. നിരവധി ഭക്തജനങ്ങൾ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ അവർക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് വിവിധ നേർച്ചകൾ നടത്തുന്നു. അങ്ങനെ ഇവിടെ ഓരോ കുഞ്ഞും ഭഗവാന്റേതാകുമ്പോൾ സുകൃതം ചെയ്ത ദമ്പതിമാർ ആനന്ദാതിരേകത്താൽ ഭഗവത് സന്നിധിയിൽ അലിഞ്ഞു ചേർന്ന് ഇനിയുള്ള ജന്മങ്ങളും ഭഗവാനിലേക്ക് തന്നെ സമർപ്പിച്ച് മോക്ഷം തേടുകയായി.
ഭാർഗവനാകിയ രാമനെ പണ്ട് മാർഗമൊഴില്ലമ്മേ വധ ചെയ്തു. മാതാവിന്നുട കർമ്മം ചെയ്യുവാൻ മാമുനിയാകിയ രാമനെ പണ്ട്.
മഴമേഘങ്ങൾക്കപ്പുറത്തു നിന്ന് നാഗക്കാവിലേക്ക് ഇരുണ്ട നിഴലുകൾ വീണു തുടങ്ങി. വനത്തിനുള്ളിൽ നാഗങ്ങളെപ്പോലെ കെട്ടുപിണഞ്ഞുകിടക്കുന്ന വള്ളികൾക്ക് ജീവൻ വച്ചതുപോലെ നിരനിരയായിരിക്കുന്ന ഒരു നൂറായിരം നാഗപ്രതിഷ്ഠകളുടെ കണ്ണുകളിൽ ഒരു നീലത്തിളക്കം. കാവിലെ ഓരോ കോണുകളിലും വിളക്കുകൾ തെളിഞ്ഞു. നാഗകുടുംബത്തിനു മുന്നിൽ ആധികളും വ്യാധികളും മാറ്റുവാനുള്ള പ്രാർത്ഥനകളുമായി ഭക്തജനങ്ങളെത്തിത്തുടങ്ങി. നൂറുനൂറായിരം ജന്മങ്ങളിലൂടെ കടന്നുപോയ ഒരു ത്രിസന്ധ്യയുടെ ഓർമ്മകൾ പോലെ ആത്മാവ് ആനന്ദത്താൽ തുടിച്ചു. മണ്ണാറശാലയിലെ സർവചരാചരങ്ങളിലും നാഗചൈതന്യം നിറയുമ്പോൾ നമ്മുടെ ആത്മബോധങ്ങളിലേക്ക് മോക്ഷമന്ത്രങ്ങൾ നിറയുകയായി.